ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചൂടുകാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. സേമിയ കൊണ്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം ഈ അരക്കപ്പ് അളവിൽ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 2 മിനിറ്റ് മാത്രം ഇതൊന്ന് ഇളക്കി കൊടുത്ത് വറുത്തെടുത്താൽ മതിയാകും. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. 2 കപ്പ് അളവിൽ പാലാണ് ഇതിലേക്കിപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം 1 ലിറ്റർ പാലുണ്ടാകും. പാല് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാം. നമ്മൾ തണുത്ത പാലിൽ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചൂടുപാലിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടകളായിട്ട് പോകും. അതുകൊണ്ടാണ് ആദ്യം തന്നെ മിക്സാക്കി എടുക്കുന്നത്. പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരുന്നല്ലോ, ആ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തിരിക്കണം. 2-3 മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. നേരത്തെ നെയ്യിൽ വറുത്തെടുത്തിരുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അധിക സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റെങ്കിലും വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അധിക സമയം നമ്മൾ സേമിയ വേവിച്ചെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് മാറും. നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് ഇത് കിട്ടേണ്ടത്. ഇതിൽ നിന്നും കുറച്ച് നമുക്ക് സ്പൂണിലെടുത്ത് കൈകൊണ്ടൊന്ന് ഞെക്കി നോക്കാം. സേമിയ പകുതി വേവായിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം.
അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സേമിയ കസ്റ്റാർഡ് തയ്യാറായി കഴിഞ്ഞു. 2 മിനിറ്റിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് പാട പോലെ കാണാം. അത് നമുക്ക് മാറ്റാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചൂടൊന്ന് കുറച്ച് പോയതിന് ശേഷം വേണം നമ്മൾ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കേണ്ടത്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 1.5 ടീസ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുതിർന്ന് കിട്ടാൻ വേണ്ടി 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ഇളക്കി കൊടുത്ത് നമുക്കൊരു സൈഡിലേക്ക് ഇത് മാറ്റി വെക്കാം. തണുക്കാൻ വേണ്ടി വെച്ചിരുന്ന സേമിയ കസ്റ്റാർഡ് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഈന്തപ്പഴം മുറിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആപ്പിളിൻ്റെ പകുതി മുറിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പോമിഗ്രാനൈറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നേരത്തെ ചിയാ സീഡ്സ് കുതിർന്ന് കിട്ടാൻ വേണ്ടി വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമ്മളിത് തണുപ്പിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണിതിന്. ചൂട് സമയം വരികയാണല്ലോ, ആ സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. വിശപ്പും ദാഹവും ഒക്കെ മാറും. അതുപോലെ ഹെൽത്തിയാണ്. റമദാൻ സ്പെഷ്യലായിട്ടുള്ള ഈ ഡ്രിങ്ക് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.